നമസ്കാരം, ഞാൻ Psychologist Jayesh. മറ്റുള്ള ആളുകൾക്ക് എന്തെങ്കിലും അസുഖം വന്നു എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പേടി തോന്നാറുണ്ടോ? എങ്കിൽ അതിന് പിന്നിലുള്ള കാരണങ്ങളെയും പരിഹാരങ്ങളെയും കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒരു പത്രത്തിൽ സമപ്രായക്കാരായിട്ടുള്ള ആർക്കെങ്കിലും മരണം സംഭവിച്ചെന്ന് വാർത്ത വായിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ന്യൂസ് ചാനലിൽ ഒരു മരണവുമായി ബന്ധപ്പെട്ട വാർത്ത നിങ്ങൾ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു അസുഖം വന്ന് കിടപ്പിലാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു അസുഖം നിങ്ങൾക്കും വരുമോ എന്ന് ചിന്തിച്ച് മരണഭയം വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അങ്ങനെ മരണം വരുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളെന്താ ചെയ്യുക? നിങ്ങളും പേടിക്കും. ആ പേടിക്കുന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ ശരീരത്തിൽ ഒരുപാട് ചേഞ്ചസുകൾ വരുന്നു. ആ ചേഞ്ചസുകൾ കാണുമ്പോൾ അവർക്ക് സംഭവിച്ച അതേ പ്രശ്നം തന്നെ എനിക്ക് സംഭവിക്കും എന്നുള്ളൊരു മിഥ്യാധാരണയിലൂടെ ജീവിതം മുന്നോട്ട് പോയി സംതൃപ്തമല്ലാത്തൊരു ജീവിതം എല്ലാ സൗകര്യങ്ങളുണ്ടെങ്കിൽ പോലും നയിക്കുകയും അവസാനം നമ്മൾ ചത്തതിനൊക്കുമേ ജീവിച്ചിരിപ്പ് എന്ന് പറയുന്ന പോലെ ഓരോ നിമിഷവും വേദനിച്ചുകൊണ്ട് ജീവിക്കുന്നു. ഈ പറയുന്ന പ്രശ്നങ്ങളെ പൊതുവെ ഫിയർ ഓഫ് ഇൽനെസ് അല്ലെങ്കിൽ ഇൽനെസ് ആങ്സൈറ്റി, ഹെൽത്ത് ആങ്സൈറ്റി എന്നൊക്കെയാണ് പൊതുവെ വിളിക്കുന്നത്. സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാരിലാണ് ഈ പറയുന്നൊരു പ്രശ്നം ഏറ്റവും കൂടുതൽ കാണുന്നത്. സാധാരണയായിട്ട് അസുഖങ്ങൾ പേടിയുള്ളവർ, ചെറിയ കാര്യങ്ങൾക്ക് പോലും വേവലാതിപ്പെടുന്നവർ, മനസ്സിന് ഉറപ്പ് കുറവുള്ളവർ എന്നിവർക്കാണ് ഈ പ്രശ്നം പൊതുവെ കണ്ടുവരുന്നത്. ഇതിലേറ്റവും കൂടുതൽ കാണുന്നതാണ് കാർഡിയാക് ഫോബിയ അഥവാ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖം അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരുമോ എന്നൊരു ഭയം. ബന്ധുക്കൾ, പ്രത്യേകിച്ച് നിങ്ങളുടെ പാരൻസിനോ അല്ലെങ്കിൽ മറ്റു റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും ഒരു കാർഡിയാക് ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ കാർഡിയാക് ഇഷ്യൂ പാരമ്പര്യമാണെന്ന് നിങ്ങൾ വായിക്കുന്നതിൻ്റെ ഫലമായിട്ട് എനിക്കും കൂടി വരുമെന്ന് ചിന്തിച്ച് എപ്പോഴും ഒരു ഡോക്ടറെ കാണുന്ന ഒരുപാട് പേർ നമുക്ക് ചുറ്റിലുമുണ്ട്. സാധാരണയായിട്ട് ആങ്സൈറ്റി കൂടുന്നതിൻ്റെ ഫലമായിട്ട് അവർക്ക് ടെൻഷൻസ് കൂടും. ഈ ടെൻഷൻസ് വരുമ്പോൾ നമ്മുടെ ശരീരത്തിനകത്ത് ചില ഹോർമോണുകൾ, പ്രത്യേകിച്ച് അഡ്രിനാലിൻ്റെയും കോർട്ടിസോളിൻ്റെയും സെക്രീഷൻസ് വളരെയധികം വർദ്ധിക്കും. ഇതിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ ശരീരത്തിലെ മൂന്ന് ഭാഗങ്ങളെയാണത് അറ്റാക്ക് ചെയ്യുക. ഒന്ന് വയറ്, രണ്ട് നെഞ്ച്, മൂന്ന് തല. ഈ വയറിൽ ഏറ്റവും കൂടുതൽ കാണുന്ന പ്രശ്നം എന്താ? ഗ്യാസ്. ഈ ഗ്യാസിൻ്റെ പ്രോബ്ലംസുകൾ കാരണം നിങ്ങൾക്ക് കുറച്ച് ഭക്ഷണം കഴിക്കുമ്പോഴേക്കും വയറ് നിറഞ്ഞു എന്നുള്ള തോന്നൽ, വയറിനകത്ത് ആളിക്കത്തൽ, വയറിനകത്ത് പിരിപിരിപ്പ്, then അടിവയറ് കനം വെച്ച് വരിക, then gastritis പോലുള്ള ഇഷ്യൂസുകളൊക്കെ എല്ലാം വരാം. ഇങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റിനെ പോയി കണ്ട് പ്രശ്നങ്ങൾ എന്താണെന്ന് കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കും. എല്ലാത്തരം ഇൻവെസ്റ്റിഗേഷൻസ്, പ്രത്യേകിച്ച് ബ്ലഡ് ഇൻവെസ്റ്റിഗേഷൻസും അതുപോലെ തന്നെ നമ്മൾ എൻഡോസ്കോപ്പിയും കൊളനോസ്കോപ്പിയൊക്കെ എല്ലാം ചെയ്തിട്ട് എവിടെയും കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഡോക്ടേഴ്സ് പറയും, എന്താ സ്ട്രെസ്സ് കുറയ്ക്കൂ, ടെൻഷൻ കുറയ്ക്കൂ എന്ന്. അങ്ങനെ നിങ്ങൾക്ക് ഉദരസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിരന്തരം നിങ്ങൾ ഡോക്ടറെ കണ്ടിട്ടും എല്ലാ ടെസ്റ്റുകളും നോർമലാണെങ്കിൽ അത് മനസ്സിൻ്റെ പ്രശ്നമാണ്, അത് നിങ്ങൾക്ക് അസുഖങ്ങളെക്കുറിച്ചുള്ള ഭയത്തിൻ്റെ ഫലമായിട്ട് വന്നതാണെന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
അതുകൂടാതെ നെഞ്ച് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണ് വരുന്നത്. പ്രത്യേകിച്ച് നെഞ്ചിൻ്റെ നടുക്ക് സൂചി കുത്തികളെ പോലെയുള്ള വേദന, നെഞ്ചിൽ എന്തൊക്കെയോ ഒരു ഭാരം, ഒരു കല്ല് കയറ്റി വെച്ചുള്ള പോലെ തോന്നൽ, ഹാർട്ട് റേറ്റ് മാറാം, BPയിൽ വേരിയേഷൻസ് ഒക്കെ എല്ലാം വരാം. ഇങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടൊരു ഫിസിഷ്യനെയോ ഒരു കാർഡിയോളജിസ്റ്റിനെ കാണുന്നു. കോമൺ ആയിട്ടുള്ള ബ്ലഡ് ടെസ്റ്റുകൾ ലൈക്ക് ട്രോപ്റ്റി ടെസ്റ്റുകളും then echo, then ECG, then TMT പോലെയൊക്കെ എല്ലാം ചെയ്തിട്ട് എവിടെയും കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവരും എന്താ പറയുക, നിങ്ങൾക്ക് പേടി കുറച്ചാൽ മതി, ടെൻഷൻസ് കുറച്ചാൽ മതി. പക്ഷേ വിദഗ്ധരായിട്ടുള്ള വ്യക്തികൾ പറഞ്ഞാൽ പോലും നിങ്ങൾക്കൊരിക്കലും ആ റിസൾട്ട് വിശ്വസിക്കില്ല. കാരണം നിങ്ങളുടെ നെഞ്ചിനകത്തൊരു അസ്വസ്ഥതയുണ്ട്. പക്ഷേ ഈ ഒരു അസ്വസ്ഥത ടെൻഷൻ മൂലം വന്നതാണ്, അല്ലെങ്കിൽ സ്ട്രെസ്സ് മൂലം വന്നതാണ്. അത് കുറച്ചാലേ ഈ പറയുന്ന പ്രശ്നം പരിഹരിക്കാൻ പറ്റുള്ളൂ. പക്ഷേ കുറയ്ക്കാതെ എല്ലാം നോർമലാണെന്ന് എല്ലാവരും പറയുമ്പോൾ നിങ്ങൾക്കൊരിക്കലും അത് വിശ്വസിക്കാതെ ഡോക്ടേഴ്സിനെ നിരന്തരം മാറ്റി കാണിക്കാനായിട്ട് ശ്രമിക്കുന്നു. മൂന്നാമതായിട്ട് തലയിലകത്ത് ഏറ്റവും കൂടുതൽ കാണുന്നൊരു പ്രശ്നമാണ് ചില ആളുകൾക്ക് ബാലൻസ് തരുന്ന പോലുള്ള തോന്നലുകളും ചില ആളുകൾക്ക് തലയുടെ ഇരുവശത്തോ ചുറ്റുമായിട്ട് കാണുന്ന വേദനകൾ. ടെൻഷൻ ആങ്സൈറ്റി അല്ലെങ്കിൽ ടെൻഷൻ മൈഗ്രെയിൻ അല്ലെങ്കിൽ ടെൻഷൻ ഹെഡേക്ക് എന്നൊക്കെയാണ് സാധാരണ ഇതിനെ പറയുന്നത്. അങ്ങനെ ടെൻഷൻ ഹെഡേക്കിലൊക്കെ എല്ലാം നിങ്ങൾ വരുമ്പോൾ ഒരു ന്യൂറോളജിസ്റ്റിനെ കണ്ട് എല്ലാവിധ ഇൻവെസ്റ്റിഗേഷൻസ് കഴിഞ്ഞാൽ അവർ പറയാം മൈഗ്രെയിൻ്റെ ലക്ഷണമൊന്നും കാണുന്നില്ല, വേറെ ബുദ്ധിമുട്ടൊന്നും കാണുന്നില്ല, നിങ്ങൾ സ്ട്രെസ്സൊന്ന് കുറച്ചാൽ മതി. പക്ഷേ എന്തൊക്കെ കുറച്ചു എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ആ വേദന അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. സോ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ മനസ്സിരിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിലാണ്. അതുകൊണ്ട് മനസ്സിന് എന്ത് ബുദ്ധിമുട്ട് വന്നാലും ശരീരത്തിനെയാണ് അത് ബാധിക്കുക. ആ ശരീരത്തിൽ ശാരീരികമായ ലക്ഷണങ്ങളെ പോലെ തന്നെയാണ് മാനസികമായിട്ടുള്ള പല പ്രശ്നങ്ങളുടെയും ലക്ഷണങ്ങൾ വരുന്നത്. അതുകൊണ്ട് ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളാണെന്ന് സംശയിച്ച് വിദഗ്ധരായിട്ടുള്ള ഡോക്ടേഴ്സിനെ കണ്ട് പ്രശ്നങ്ങൾ എല്ലാം കണ്ടുപിടിക്കാനായിട്ട് ശ്രമിച്ചും എവറിത്തിങ് നോർമലാണെങ്കിൽ അത് മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസ് ആണെന്ന് മനസ്സിലാക്കി നിങ്ങൾ എത്രയും പെട്ടെന്ന് മാനസികാരോഗ്യ വിദഗ്ധരെ കാണുവാനായിട്ട് ശ്രമിക്കണം. സോ അതിനുവേണ്ടി ആദ്യം ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടൊരു സൈക്കോളജിസ്റ്റിനെ കണ്ട് പ്രശ്നം എന്താണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് വിവിധ തരത്തിലുള്ള സൈക്കോ തെറാപ്പികൾ സജസ്റ്റ് ചെയ്യും. അങ്ങനെ നമ്മൾ മരുന്നില്ലാതെയുള്ള മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള മനഃശാസ്ത്ര ചികിത്സകൾ നിങ്ങൾക്ക് നൽകുകയും നിങ്ങളത് കൃത്യമായിട്ടും ചിട്ടയോടുകൂടിയും ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ബാധിച്ചിട്ടുള്ള പ്രശ്നങ്ങളെ നമുക്ക് രമ്യമായിട്ട് പരിഹരിക്കാനായിട്ട് കഴിയും. എന്നാൽ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം മരുന്ന് വേണ്ടി വരുന്ന ഘട്ടം കൂടി വരാറുണ്ട്. പ്രത്യേകിച്ച് ഒരുപാട് നാളായിട്ടൊരു പ്രശ്നങ്ങളാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് മെഡിസിൻ്റെയും കൂടി സേവനം വേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ഒരു മനോരോഗ വിദഗ്ധൻ അഥവാ സൈക്കാട്രിസ്റ്റിനെയും കൂടി കണ്ടിട്ട് കൃത്യമായിട്ടുള്ള രീതിയിൽ പ്രശ്നങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ച് ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മരുന്നും കൂടി എടുക്കുവാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ബാധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് രമ്യമായി തന്നെ പരിഹരിക്കാനായിട്ട് കഴിയും. അങ്ങനെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മരുന്ന് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. പക്ഷേ മരുന്ന് സ്റ്റോപ്പ് ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളല്ല, നിങ്ങൾ ചികിത്സിക്കുന്ന ഡോക്ടറാണ്. അതുകൊണ്ട് ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരം, പ്രത്യേകിച്ച് സൈക്കാട്രിസ്റ്റിൻ്റെ നിർദ്ദേശപ്രകാരം കൃത്യമായ അളവിൽ കൃത്യമായ കാലഘട്ടങ്ങളിൽ നിങ്ങൾ മരുന്ന് എടുക്കുവാനായിട്ട് ശ്രമിക്കേണ്ടതാണ്.
സോ ഈ പറയുന്ന പോലെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോ ആർക്കെങ്കിലും അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അവരെ പേടിപ്പിക്കാതെ, അവരെ നിരുത്സാഹപ്പെടുത്താതെ കൃത്യമായ രീതിയിൽ മാനസികാരോഗ്യ വിദഗ്ധരുടെ അടുത്ത് എത്തിക്കുകയും അവരുടെ കൃത്യമായിട്ടുള്ള ഫൈൻഡിങ്സുകൾ പ്രകാരം അവർ നൽകുന്ന വിവിധ തരത്തിലുള്ള ചികിത്സകൾ ആ കാലാവധി പൂർത്തീകരിച്ച് നല്ല ഡെഡിക്കേഷനോട് കൂടി ചെയ്യുവാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സന്തോഷത്തോടെ, അഭിമാനത്തോടെ, പേടിക്കാതെ ജീവിക്കാനായിട്ട് കഴിയുന്നതാണ്. സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.